നമസ്കാരം. വിവാദങ്ങൾ ഏറെ ഉണ്ടായെങ്കിലും തിയേറ്ററുകളുടെ രക്ഷകനായി മാറിയ എമ്പുരാനുണ്ടാക്കിയ ആവേശം കെട്ടടങ്ങും മുന്നേ തിയേറ്ററുകൾക്ക് ചാകരയുമായി അടുത്തൊരു വിഷുക്കാലവും വന്നിരിക്കുകയാണ്. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടേത് ഉൾപ്പെടെ മലയാളത്തിൽ നിന്ന് 3 ചിത്രങ്ങളും തല അജിത്തിന്റെ ഗുഡ് ബാഡ് അഗ്ലി എന്ന തമിഴ് ചിത്രവുമാണ് വിഷുക്കാലത്ത് തിയേറ്ററുകളെ പൂരപ്പറമ്പാക്കാൻ എത്തുന്നത്. മമ്മൂട്ടിയുടെ ബസൂക്ക, നസ്ലന്റെയും ടീമിന്റെയും ആലപ്പുഴ ജിംഖാന, ബേസിൽ ജോസഫിന്റെ മരണമാസ എന്നിവയെല്ലാം ഈ വർഷത്തെ വിഷു റിലീസാണ്. ഇതുകൂടാതെ തമിഴിൽ നിന്ന് അജിത്തിന്റെ ഗുഡ് ബാഡ് അഗ്ലിയും വിഷുവിന് എത്തുകയാണ്. 4 ചിത്രങ്ങളും ഒരേ ദിവസം എത്തുന്നുവെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മാർച്ച് അവസാന വാരം തിയേറ്ററുകളിലെത്തിയ മോഹൻലാലിന്റെ L2 എംപുരാൻ ഇപ്പോഴും ബോക്സ് ഓഫീസിൽ വിജയക്കുതിപ്പ് തുടരുമ്പോഴാണ് ഈ ചിത്രങ്ങൾ കൂടി എത്തുന്നത്. ഇതോടെ തങ്ങൾക്ക് വലിയൊരളവിൽ ആശ്വാസമാകുമെന്ന പ്രതീക്ഷയിലാണ് തിയേറ്റർ ഉടമകളുള്ളത്. 5ഓളം ചിത്രങ്ങൾ ഒരേ സമയം തിയേറ്ററിൽ മത്സരിക്കുമ്പോൾ അതിൻ്റെ വിശദമായ കാര്യങ്ങളിലേക്ക് നോക്കാം. ആദ്യം തന്നെ ബസൂക്കയെ കുറിച്ച് പറയാതിരിക്കാനാകില്ല. മോഹൻലാൽ ആരാധകരെ വലിയ രീതിയിൽ വിസ്മയിപ്പിച്ച എമ്പുരാൻ എത്തിയപ്പോൾ മുതൽ ചർച്ചകളിൽ ഉണ്ടായിരുന്നതാണ് മമ്മൂട്ടിയുടെ സിനിമ എന്നെത്തുമെന്നത്. അതിൻ്റെ ഉത്തരമാണ് ഏപ്രിൽ 10-ാം തീയതി നടക്കാൻ പോകുന്നത്. തിരക്കഥാകൃത്തായ കലൂർ ഡെന്നിസിന്റെ മകനായ ഡീനോ ഡെന്നിസ് ആദ്യമായി തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ബസൂക്ക. ഗെയിം ത്രില്ലറായാണ് ചിത്രം ഒരുങ്ങിയിരിക്കുന്നത്. സംവിധായകനും നടനുമായ ഗൗതം വാസുദേവ് മേനോനും ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. മമ്മൂട്ടിയുടെ സ്റ്റൈലിഷ് ലുക്ക് ഇതിനോടകം തന്നെ ഇതിൽ ചർച്ചയായിട്ടുണ്ട്. മമ്മൂട്ടി ഫാൻസിന് ആർത്തു വിളിക്കാനുള്ള എല്ലാ ചേരുവയും ഈ സിനിമയിൽ ഒരുക്കിയിട്ടുണ്ട് എന്ന് ട്രെയിലറിൽ നിന്നും വ്യക്തമായിട്ടുണ്ട്. അതുപോലെ തന്നെ തല്ലുമാലയ്ക്ക് ശേഷം ഖാലിദ് റഹ്മാന്റെ സംവിധാനത്തിൽ നസ്ലൻ ഗഫൂർ നായകനായി ഒപ്പം വലിയൊരു യുവതാരനിരയും അണിനിരക്കുന്ന ചിത്രമാണ് ആലപ്പുഴ ജിംഖാന. ഈ കൂട്ടുകെട്ട് തന്നെയാണ് ചിത്രത്തിനായി പ്രേക്ഷകർ കാത്തിരിക്കുന്ന പ്രധാന കാരണവും. ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ കഥ പറയുന്ന ചിത്രം, കോമഡിയും അതുപോലെ തന്നെ ബോക്സിങ്ങിന്റെ പിന്നാമ്പുറ കാഴ്ചകളും കാണിക്കുന്ന ചിത്രമെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. എന്തായാലും ഈ ഒരു സിനിമയും യുവതലമുറയ്ക്ക്, ന്യൂജൻ സിനിമാ പ്രേമികൾക്ക് ആഘോഷിക്കാനുള്ള വക നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിഷ്ണു വിജയാണ് ഈ സിനിമയ്ക്കായി സംഗീതം ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഡാർക്ക് ഹ്യൂമർ ജോണറിലുള്ള ഒരു ചിത്രമാണ് നവാഗതനായ ശിവപ്രസാദ് സംവിധാനം ചെയ്യുന്ന മരണമാസ. ഈ സിനിമ നിർമ്മിക്കുന്നത് നടൻ കൂടിയായ ടൊവിനോ തോമസ് ആണ്. ബേസിലാകട്ടെ നായകനായി ക്യാമറയ്ക്ക് മുന്നിലെത്തുന്ന ഒരു ചിത്രം കൂടിയാണ് ഇത്. നടൻ സിജു സണ്ണിയാണ് ചിത്രത്തിനായി കഥയും തിരക്കഥയും ഒരുക്കിയിരിക്കുന്നത്. ഈ സിനിമയും യുവാക്കൾക്കിടയിൽ തരംഗമാകാനുള്ള സാധ്യതകളുണ്ട്. മലയാളത്തിൽ നിന്ന് എമ്പുരാൻ ഉൾപ്പെടെ 4 സിനിമകൾ പരസ്പരം ഏറ്റുമുട്ടുമ്പോൾ പോര് കൊഴുപ്പിക്കാനെന്ന വണ്ണം തമിഴിൽ നിന്നുള്ള എൻട്രിയാണ് അജിത്തിന്റെ ഗുഡ് ബാഡ് അഗ്ലി. തുടക്കത്തിൽ തന്നെ നല്ല പ്രതീക്ഷയുണ്ടായിരുന്ന ചിത്രം ട്രെയിലറിന്റെ വരവോടുകൂടി പ്രതീക്ഷകൾ വാനോളമാക്കിയിട്ടുണ്ട്. മാർക്ക് ആന്റണി എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം അധിക് രവിചന്ദ്രൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഗുഡ് ബാഡ് അഗ്ലി. അജിത്തിന്റെ കരിയറിലെ വൻ ഹിറ്റുകളായ മങ്കാത്ത, ദീന, ബില്ല തുടങ്ങിയ സിനിമകളുടെ റെഫറൻസുകൾ നിറഞ്ഞ ട്രെയിലർ ഇതിനോടകം തന്നെ ട്രെൻഡിംഗായി മാറിയിട്ടുണ്ട്. എന്തായാലും തിയേറ്ററിലെ റിലീസിംഗ് എല്ലാം ഇങ്ങനെയാണെങ്കിൽ OTTയിലും വലിയ റിലീസുകളാണ് വരാനിരിക്കുന്നത്. പ്രേക്ഷകർ കാത്തിരിക്കുന്ന ആ സിനിമകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആന്റണി വർഗീസിന്റെ ദാവീദ, ബേസിലിന്റെ പ്രാവിൻകൂട് ഷാപ്പ, അതുപോലെ തന്നെ സജിൻ ഗോപു അനശ്വര കൂട്ടുകെട്ടിലെത്തിയ പൈങ്കിളി, ബ്രൊമാൻസ് എന്നീ ചിത്രങ്ങളാണ് OTT റിലീസായി പ്രേക്ഷകരിലേക്ക് എത്താൻ പോകുന്നത്. ആന്റണി വർഗീസിനെ നായകനാക്കി ഗോവിന്ദ് വിഷ്ണു സംവിധാനം ചെയ്ത ചിത്രമാണ് ദാവീദ്. ZEE5-ലാണ് ചിത്രം സ്ട്രീമിംഗ് നടത്തുന്നത്. ഏപ്രിൽ 11 മുതൽ ദാവീദ കാണാൻ സാധിക്കും. പ്രാവിൻകൂട് ഷാപ്പ സോണി ലിവിലൂടെയാണ് എത്തുന്നത്. ഏപ്രിൽ 11 മുതലാണ് ഈ ഒരു ചിത്രവും സ്ട്രീമിംഗ് ആരംഭിക്കുന്നത്. പൈങ്കിളിയുടെ OTT release Manorama മാക്സിലൂടെയാണ്. ഈ സിനിമയും ഏപ്രിൽ 11-ന് തന്നെയാണ് എത്തുന്നത്. മാത്യൂസ്, അർജുൻ അശോകൻ, മഹിമ നമ്പ്യാർ, ശ്യാം മോഹൻ തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളിലെത്തിയ ചിത്രമായ ബ്രോമാൻസ ഏപ്രിൽ 11-ന് തന്നെയാണ് നെറ്റ്ഫ്ലിക്സിലൂടെ റിലീസ് ചെയ്യുന്നത്.